കേരള രാഷ്ട്രീയത്തിൽ കുറച്ചു കാലമായി നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് V D Satheesan.
അതെ, തീർച്ചയായും.
ഒരു പ്രതിപക്ഷ നേതാവെന്ന റോളിൽ മാത്രം ഒതുങ്ങാതെ ഒരു ന്യൂസ് മേക്കറായി അദ്ദേഹം മാറിയതെങ്ങനെയാണ്? അതിനു പിന്നിൽ വളരെ വ്യക്തമായ ചില കാരണങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
ശരിയാണ്.
ഒരു ബദൽ രാഷ്ട്രീയ ശൈലി അദ്ദേഹം എങ്ങനെയാണ് രൂപപ്പെടുത്തിയത്? അതാണ് നമ്മളിന്ന് വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നത്.
അതെ, വളരെ കൃത്യമാണ്. ഈ വിശകലനത്തിൽ പ്രധാനമായും ഒരു അഞ്ച് ഘടകങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈ മാറ്റത്തിന് കാരണമായി പറയുന്നത്.
അഞ്ച് ഘടകങ്ങൾ.
അതെ. വെറുതെ ബഹളം വെക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക, ആരോപണങ്ങൾ ഉന്നയിക്കുകയോ ചെയ്യുന്ന ആ ഒരു പരമ്പരാഗത പ്രതിപക്ഷ രീതിയിൽ നിന്ന് അദ്ദേഹം എങ്ങനെ മാറി നടന്നു എന്നതാണ് ഇതിലെ പ്രധാന വിഷയം.
അതായത് വിവരങ്ങളെയും വസ്തുതകളെയും ആയുധമാക്കി സർക്കാരിനെ നേരിടുന്ന ഒരു പുതിയ ശൈലി.
എക്സാക്ട്ലി. നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം.
തീർച്ചയായും.
അപ്പൊ അതിലെ ആദ്യത്തെ, എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയൊരാശയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. Positive social engineering.
ഒരു മിനിറ്റ്. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന വാക്ക് കേൾക്കുമ്പോഴേ എനിക്കൊരു നെഗറ്റീവ് ഫീലാണ് വരുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ജാതിയും മതവുമൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഒരുമിച്ച് വോട്ട് പിടിക്കുന്നൊരു തന്ത്രമല്ലേ അത്?
ശരിയാണ്, ആ വാക്കിൽ അങ്ങനെയൊരു ദുഷ്പേരുണ്ട്. പക്ഷെ സതീശൻ ഇവിടെ അതിനെ പുതിയൊരർത്ഥം കൊടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ളൊരു കുറുക്കുവഴിയായിട്ടല്ല, മറിച്ച് സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന, അവരെ ശരിക്കും ശാക്തീകരിക്കുന്നൊരു വലിയ പദ്ധതിയായിട്ടാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്.
ഒരു ഉദാഹരണം പറയാമോ?
തീർച്ചയായും. ഇപ്പോ ലഹരിക്കെതിരെയുള്ളൊരു വലിയ ജനകീയ മുന്നേറ്റം, അതൊരു പോസിറ്റീവ് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്.
ഓക്കെ ഓക്കെ ആശയം കൊള്ളാം. പക്ഷേ ഇതൊക്കെ പ്രസംഗിക്കാൻ നല്ല രസമാ. ഇതെങ്ങനെ നടപ്പിലാക്കും? സർക്കാർ തലത്തിലൊരു പദ്ധതി തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ ഒരു അവസ്ഥ എന്താവുമെന്ന് നമുക്കറിയാവല്ലോ. വർഷങ്ങളങ്ങനെ പോകും.
അവിടെയാണ് അവിടെയാണ് അദ്ദേഹം രണ്ടാമത്തെ ഏറ്റവും നിർണായകമായ പോയിന്റിലേക്ക് വരുന്നത്. ഭരണപരമായ ഉത്തരവാദിത്തം നിയമവിധേയമാക്കുക, അതായത് ലീഗലൈസിംഗ് അക്കൗണ്ടബിലിറ്റി.
ലീഗലൈസിംഗ് അക്കൗണ്ടബിലിറ്റി.
അതെ. സർക്കാർ തലത്തിൽ കാര്യങ്ങൾ വൈകുന്നതിന്റെ പ്രധാന കാരണം എന്താ? ആർക്കും ഒന്നിനോടും ഒരു ഉത്തരവാദിത്വവുമില്ല. ഒരു ബിസിനസ് പ്രോജക്റ്റ് പോലെ വ്യക്തമായ ലക്ഷ്യം, സമയപരിധി, ടീം, സുതാര്യത, ഇതൊക്കെ സർക്കാർ പദ്ധതികൾക്കും വേണം.
അദ്ദേഹം പറയുന്ന തഹസീൽദാറിന്റെ ഉദാഹരണം എനിക്ക് വളരെ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി.
അതെ അതെ.
ഒരു സ്വകാര്യ കമ്പനിയിൽ ആറുമാസം കൊണ്ട് തീർക്കേണ്ട ജോലി ചെയ്തില്ലെങ്കിൽ മാനേജറുടെ പണി പോകും. പക്ഷേ ഇവിടെ ഭൂമി ഏറ്റെടുക്കാൻ ആറുമാസം സമയം കൊടുത്തൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ ആറു വർഷം കഴിഞ്ഞാലും അവിടെ തന്നെ കാണും. ഒരു നടപടിയുമില്ല.
ഒരു ചോദ്യം പോലും ഉണ്ടാവില്ല. ഇതിനൊരു പരിഹാരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്, ഓരോ ഉദ്യോഗസ്ഥനും ചെയ്യുന്ന ജോലിക്ക് നിയമപരമായ ഒരു ഉത്തരവാദിത്തം വേണം. നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു ഫയൽ നീക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അനുമതി കൊടുത്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ നിയമപരമായി ഉത്തരം പറയാൻ ബാധ്യസ്ഥനായിരിക്കണം.
പക്ഷേ ഇതത്ര എളുപ്പമുള്ള കാര്യമാണോ?
ശക്തമായ സർവീസ് സംഘടനകളൊക്കെയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇങ്ങനൊരു നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ തന്നെ വലിയ എതിർപ്പുകൾ വരില്ലേ?
വരും, തീർച്ചയായും എതിർപ്പുകളുണ്ടാകും. അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരാവശ്യം ഉയർന്നു വന്നാൽ ഏതെതിർപ്പിനെയും മറികടക്കാൻ കഴിയും എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
ഉം.
ജനങ്ങൾക്ക് സേവനം കൃത്യസമയത്ത് കിട്ടുക എന്നത് അവരുടെ അവകാശമാണ്. ആ അവകാശം ഉറപ്പുവരുത്തുന്ന ഒരു നിയമത്തിന് ജനപിന്തുണയുണ്ടാകും. ഇത് നടപ്പിലായാൽ ഒന്നാലോചിച്ചു നോക്കൂ, കേരളത്തിന്റെ ഭരണ സംവിധാനത്തിൽ വരുന്ന മാറ്റം വളരെ വലുതായിരിക്കും.
ശരിയാണ്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെ അത് നേരിട്ട് സ്വാധീനിക്കും. അപ്പോ ഭരണസംവിധാനം കാര്യക്ഷമമാക്കുന്നു, കൊള്ളാം. പക്ഷേ എന്തിനു വേണ്ടി? ഏത് വികസനത്തിനും ക്ഷേമപ്രവർത്തനങ്ങൾക്കും പണം വേണ്ടേ? അതിന് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളരണമല്ലോ. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായും. അവിടെയാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. സാമ്പത്തിക പുനരുജ്ജീവനം. കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള രണ്ട് വലിയ ആശയങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ, കേൾക്കാൻ താൽപ്പര്യമുണ്ട്. എന്തൊക്കെയാണവ?
ആദ്യത്തേത് തീരദേശ ഷിപ്പിംഗ്. നമുക്ക് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ളൊരു തീരദേശമുണ്ട്, അല്ലേ?
ഉം.
ഒരു അന്താരാഷ്ട്ര തുറമുഖവും പിന്നെ ഒരു പതിനേഴ് ചെറിയ തുറമുഖങ്ങളും. ഈ സാധ്യത നമ്മൾ ഇന്നും പൂർണ്ണമായി ഉപയോഗിച്ചിട്ടില്ല.
ഈ തീരദേശ ഷിപ്പിംഗ് എന്നൊക്കെ നമ്മൾ കുറേ കാലമായി കേൾക്കുന്നൊരു കാര്യമല്ലേ? ഇതിലിപ്പോ എന്താണ് പുതിയതായിട്ടുള്ളത്?
അതാണ് പോയിന്റ്. ഇവിടെ പുതിയതായി വരുന്നത് അതിന്റെ പ്രവർത്തന മാതൃകയാണ്. സർക്കാർ നേരിട്ട് കപ്പൽ വാങ്ങി സർവീസ് നടത്തുന്ന പഴയ രീതിയെക്കുറിച്ചല്ല അദ്ദേഹം സംസാരിക്കുന്നത്. പകരം സ്വകാര്യ സംരംഭകർക്ക് ഈ രംഗത്തേക്ക് വരാനുള്ള എല്ലാ സഹായവും സർക്കാർ ഒരുക്കും. സർക്കാർ ഒരു ഫെസിലിറ്റേറ്റർ മാത്രം, ഒരു സഹായി.
ഓ, അപ്പോ സർക്കാർ നേരിട്ട് നടത്തില്ല?
ഇല്ല, സർക്കാർ മുടക്കുന്ന പണം ഒരു മൂന്നോ അഞ്ചോ വർഷം കൊണ്ട് തിരികെ കിട്ടണം. അതിനുശേഷമുള്ള ലാഭം സർക്കാർ ഖജനാവിലേക്ക് വരണം. അതാണ് മോഡൽ.
അതായത് പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തോടെ. അതൊരു വലിയ മാറ്റമാണല്ലോ. റോഡിലെ തിരക്ക് കുറയ്ക്കാനത് സഹായിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അതെങ്ങനെയാണ്?
അതിനു മൂന്ന് ഘട്ടങ്ങളുള്ളൊരു പദ്ധതിയാണ് അദ്ദേഹം പറയുന്നത്. ഒന്നാമതായി, ഇന്ന് നമ്മുടെ റോഡുകളിലൂടെ കൊണ്ടുപോകുന്ന അപകടകരമായ ചരക്കുകളുണ്ടല്ലോ,
ഓയിൽ, ഗ്യാസ്, കെമിക്കൽസ് അങ്ങനത്തെ.
അതെ അതെ, അതെല്ലാം പൂർണ്ണമായും കടൽമാർഗമാക്കുക. അതൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ റോഡുകൾ എത്ര സുരക്ഷിതമാകും. യാത്രാസമയം കുറയും, അപകടങ്ങൾ കുറയും. ഏറ്റവും പ്രധാനം, ചരക്ക് നീക്കത്തിന്റെ ചിലവ് നാലിലൊന്നായി കുറയുമെന്നാണ് കണക്ക്.
അതുകൊള്ളാം. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടങ്ങളോ?
രണ്ടാമതായി, യാത്രക്കാർക്ക് വേണ്ടിയുള്ള ക്രൂയിസ് ഷിപ്പിംഗ്. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കും അവിടുന്ന് കോഴിക്കോട്ടേക്കും കടൽ വഴി ഒരു യാത്ര. അതൊരു വലിയ ടൂറിസം സാധ്യത കൂടിയാണ്.
ഉം.
കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വെള്ളത്തിലൂടെ എത്താൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ആശയം എന്തായിരുന്നു?
ഏവിയേഷൻ ഹബ്ബുകൾ. നമുക്ക് നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും ഒരു ദുബായ് പോലെയോ സിംഗപ്പൂർ പോലെയോ ഒരു ട്രാൻസിറ്റ് ഹബ്ബായി മാറിയിട്ടില്ല. എന്തുകൊണ്ട് ആയിക്കൂടാ എന്നാണ് ചോദ്യം.
ശരിയാണ്. യൂറോപ്പിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് കേരളത്തിലിറങ്ങി അടുത്ത ഫ്ലൈറ്റ് പിടിച്ചുകൂടാ?
അതെ.
നല്ല ചോദ്യമാണ്. നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് ഇതുവരെ ഒരു ഏവിയേഷൻ ഹബ്ബായി മാറാൻ കഴിയാതിരുന്നത്?
പ്രധാനമായോ അതൊരു കാഴ്ചപ്പാടിന്റെ കുറവായിരുന്നു എന്ന് വേണം പറയാൻ. വിമാനത്താവളമെന്നത് ആളുകൾക്ക് വരാനും പോകാനുമുള്ള ഒരിടം മാത്രമല്ല, അതിനപ്പുറം ഒരു വലിയ സാമ്പത്തിക കേന്ദ്രമാക്കാൻ സാധിക്കും. ബാംഗ്ലൂർ എയർപോർട്ട് കർണാടകയുടെ ജി ഡി പിക്ക് നൽകുന്ന സംഭാവന അദ്ദേഹം ഒരു ഉദാഹരണമായി പറയുന്നുണ്ട്.
ശരി.
വിമാനത്താവളങ്ങളെ കേന്ദ്രീകരിച്ച് പൈലറ്റ് ട്രെയിനിംഗ് കോളേജുകൾ, ഏവിയേഷൻ ക്രൂ ട്രെയിനിംഗ് സെന്ററുകൾ, വിമാനങ്ങളുടെ മെയിന്റനൻസ് സൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വ്യവസായങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇതും സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് അദ്ദേഹം വിഭാവനം ചെയ്യുന്നത്.
ഈ പറയുന്ന തീരദേശ ഷിപ്പിംഗും ഏവിയേഷൻ ഹബ്ബും ഒക്കെ വരണമെങ്കിൽ അതിന് നല്ല കഴിവുള്ള തൊഴിലാളികൾ വേണ്ടേ? പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഇന്ന് കൂട്ടത്തോടെ നാട് വിടുകയാണല്ലോ. അപ്പോൾ ഈ പുതിയ വ്യവസായങ്ങളൊക്കെ ആർക്കു വേണ്ടിയാണ്?
ഒക്കെ സാധ്യമാകണമെങ്കിൽ നമ്മുടെ യുവാക്കൾ ഇവിടെ നിൽക്കണം. പക്ഷേ അവർ ഇന്ന് കേരളത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതാണ് പ്രധാന ചോദ്യം.
ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തുകൊണ്ടാണവർ പോകുന്നത്? ഇവിടെ ജോലിയില്ലാത്തതുകൊണ്ടാണോ?
തൊഴിലിനു വേണ്ടി മാത്രമല്ല, ആ തൊഴിലിലേക്ക് നയിക്കുന്ന കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി കൂടിയാണ് അവർ പോകുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും രസകരമാവുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. പണ്ട് തൊണ്ണൂറ് ശതമാനം മാർക്കുള്ളവർക്ക് മാത്രം അഡ്മിഷൻ കിട്ടിയിരുന്ന പല കോഴ്സുകൾക്കും ഇന്ന് പഠിക്കാൻ കുട്ടികളില്ല.
ഏ, അതെന്താ?
കാരണം ആ കോഴ്സുകൾ കാലഹരണപ്പെട്ടു. നിർമ്മിത ബുദ്ധിയുടെയും എ ഐയുടെയും ഓട്ടോമേഷന്റെയും കാലത്ത് ആ കോഴ്സുകൾ പഠിച്ചിറങ്ങിയാൽ ജോലി കിട്ടില്ലെന്ന് പുതിയ തലമുറയ്ക്ക് കൃത്യമായി അറിയാം.
അതൊരു വലിയ പ്രതിസന്ധിയാണല്ലോ. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കാലത്തിനനുസരിച്ച് മാറുന്നില്ല എന്നല്ലേ അതിനർത്ഥം?
അതെ അതെ. ഇതിന് പരിഹാരമായി അഞ്ച് കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്ന്, ആഗോള തൊഴിൽ വിപണിയിൽ വരുന്ന മാറ്റങ്ങൾ നിരന്തരം നിരീക്ഷിക്കുക.
ഓക്കെ.
അടുത്ത അഞ്ചു വർഷത്തേക്ക് ഏതൊക്കെ ജോലികൾക്കാണ് സാധ്യത എന്ന് മനസ്സിലാക്കുക. രണ്ട്, അതിനനുസരിച്ചുള്ള പുതിയ കോഴ്സുകൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും തുടങ്ങുക. മൂന്ന്, നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ കഴിവുകൾ നേടാൻ, അതായത് റീസ്കിൽ ചെയ്യാൻ അവസരമൊരുക്കുക.
ഈ റീസ്കില്ലിംഗ് എന്നൊക്കെ കേൾക്കാൻ നല്ലതാണ്. പക്ഷെ ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാളോട് പുതിയൊരു ടെക്നോളജി പഠിക്കാൻ പറഞ്ഞാൽ എത്രത്തോളം പ്രായോഗികമാകും?
അതിനാണ് നാലും അഞ്ചും നിർദ്ദേശങ്ങൾ. ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതി, കരിക്കുലം അടിമുടി ഉടച്ചു വാർക്കുക.
രണ്ട്, വിദ്യാഭ്യാസത്തെ പ്രമുഖ കോർപ്പറേറ്റ് കമ്പനികളുമായി നേരിട്ട് ബന്ധിപ്പിക്കുക. ഇൻഫോസിസിനും ടി സി എസിനും എന്താണോ വേണ്ടത് അത് പഠിപ്പിക്കുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കണം.
ആ, അപ്പൊ പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് ജോലി ഉറപ്പാണ്.
അതെ, ഇത് ബ്രെയിൻ ഡ്രെയിൻ എന്ന പ്രശ്നത്തെ സമീപിക്കുന്ന രീതിയെ തന്നെ മാറ്റും.
അതെങ്ങനെയാണെന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
നമ്മളിപ്പോ യുവാക്കൾ നാടുവിടുന്നതിനെ ഒരു നെഗറ്റീവ് കാര്യമായിട്ടല്ലേ കാണുന്നത്?
അതെ.
അവരെ തടയാൻ ശ്രമിക്കുന്നതിന് പകരം അവരെന്തിനാണോ പോകുന്നത് ആ അവസരങ്ങൾ ഇവിടെ തന്നെ സൃഷ്ടിക്കുക. ഇവിടെ നിന്നാൽ ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടുമെന്നും മികച്ച ജോലി ലഭിക്കുമെന്നും ഒരു ആത്മവിശ്വാസം അവരിൽ വളർത്തുക. അതാണ് യഥാർത്ഥ പരിഹാരം.
ശരിയാണ്. അപ്പോൾ നമ്മൾ ഭരണപരിഷ്കാരം, സാമ്പത്തിക വളർച്ച, വിദ്യാഭ്യാസ നവീകരണം ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചു. ഇതെല്ലാം ഭാവിയിലേക്കുള്ള പദ്ധതികളാണ്. പക്ഷെ നമ്മൾ ഈ പദ്ധതികളെല്ലാം പണിയുന്നത് ഉറപ്പുള്ള ഒരു ഭൂമിയിലാണോ? കാലാവസ്ഥാ വ്യതിയാനം എന്നൊരു വലിയ ഭീഷണി നമ്മുടെ മുന്നിലില്ലേ?
തീർച്ചയായുമുണ്ട്. അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന അവസാനത്തെ, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വിഷയം, കാലാവസ്ഥാ വ്യതിയാനവും സുസ്ഥിര വികസനവും. ഇവിടെ അദ്ദേഹം വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്.
എന്താണത്?
നാസയുടെ കാലാവസ്ഥാ വിശകലനവും കേരള നിയമസഭയിൽ ചർച്ചയ്ക്ക് വെച്ച ലോകത്തിലെ ആദ്യത്തെ നിയമസഭ തങ്ങളുടേതാണെന്ന്.
അത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം രാഷ്ട്രീയത്തിനപ്പുറം ശാസ്ത്രീയമായ യാഥാർത്ഥ്യങ്ങളെ നയരൂപീകരണത്തിൽ ഉൾപ്പെടുത്താനുള്ളൊരു ശ്രമമാണത്.
അതെ, കേരളം നേരിടുന്ന ഭീഷണികൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അറബിക്കടലിന്റെ സ്വഭാവം മാറുന്നത്, തീരശോഷണം, കുട്ടനാട് പോലുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നത്, പിന്നെ രണ്ടായിരത്തി അൻപതോടെ കൊച്ചി നഗരത്തിന്റെ വലിയൊരു ഭാഗം വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുണ്ടെന്നുള്ള പഠനങ്ങൾ.
ഇതൊന്നും തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അല്ല, ഇതൊന്നും ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളല്ല. നമ്മൾ ഇപ്പോൾ തന്നെ അനുഭവിച്ചു തുടങ്ങിയ യാഥാർത്ഥ്യങ്ങളാണ്.
ഇതിനെ എങ്ങനെയാണ് നേരിടാൻ സാധിക്കുക എന്നാണ് നിർദ്ദേശം.
കൊച്ചിൻ യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങൾക്ക് നിർമ്മിത ബുദ്ധിയുടെ എ ഐയുടെ സഹായം നൽകി അവരെ ശക്തിപ്പെടുത്തുക.
ഓക്കെ.
രണ്ട്, അതോടൊപ്പം നമ്മുടെ തദ്ദേശീയമായ അറിവുകളെ ബഹുമാനിക്കുക.
തദ്ദേശീയമായ അറിവുകളോ? അതെങ്ങനെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ സഹായിക്കുന്നത്?
അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിന്നുള്ള ഒരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. ഡാമുകൾ തുറന്നുവിട്ടപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം വെള്ളം ഇനിയും ഉയരുമെന്ന് പറഞ്ഞ് പരിഭ്രാന്തരായി നിൽക്കുകയായിരുന്നു.
ഉം.
എന്നാൽ രക്ഷാപ്രവർത്തനത്തിന് വന്ന മത്സ്യത്തൊഴിലാളികൾ ആകാശത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പേടിക്കണ്ട, രണ്ട് മണിക്കൂറിനുള്ളിൽ വെള്ളം ഇറങ്ങിത്തുടങ്ങുമെന്ന്.
എന്നിട്ടോ?
അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു.
കടലിനെയും കാറ്റിനെയും അടുത്തറിയുന്ന അവരുടെ പാരമ്പര്യമായ അറിവിനെ നമ്മൾ ബഹുമാനിക്കണം. ശാസ്ത്രവും ഈ പാരമ്പര്യ അറിവും ഒരുമിപ്പിക്കണം.
ഈയൊരു കാഴ്ചപ്പാടാണോ കെ-റെയിൽ പോലുള്ള പദ്ധതികളെ എതിർക്കാൻ കാരണമായത്? പലരും അതിനെ ഒരു വികസന വിരോധമായിട്ടാണല്ലോ അന്ന് ചിത്രീകരിച്ചത്.
അതെ, അദ്ദേഹം അത് വ്യക്തമാക്കുന്നുണ്ട്. കെ-റെയിലിനെ എതിർത്തത് വികസനത്തിന് എതിരായതുകൊണ്ടല്ല, മറിച്ച് അത് കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമല്ലാത്തതുകൊണ്ടാണ്. മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരം ഒരു മുപ്പതടി ഉയരത്തിൽ ഒരു ഭിത്തി പോലെ ഒരു നിർമ്മിതി വന്നാൽ
സ്വാഭാവികമായ നീരൊഴുക്കിനെ അത് തടസ്സപ്പെടുത്തും.
തീർച്ചയായും അത് വലിയ പാരിസ്ഥിതിക ദുരന്തങ്ങൾക്ക് വഴിവെക്കും. വികസനം വേണം, പക്ഷേ അത് നമ്മുടെ കാലാവസ്ഥയെയും ഭൂമിയെയും മാനിച്ചുകൊണ്ടായിരിക്കണം. അതാണ് കാലാവസ്ഥാ സൗഹൃദ വികസനം.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ഈ അഞ്ച് ആശയങ്ങൾ പരിശോധിച്ചാൽ അതിലെല്ലാം പൊതുവായൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ചിന്താഗതിയിലുള്ള മാറ്റം, അല്ലേ?
തീർച്ചയായും, അതാണിതിന്റെ കാതൽ. എല്ലാം സർക്കാർ ചെയ്യും എന്ന പഴയ ചിന്തയിൽ നിന്ന് മാറി സ്വകാര്യ സംരംഭകർക്കും വ്യക്തികൾക്കും പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കുന്ന, അവരെ സഹായിക്കുന്ന ഒരു സർക്കാരായി മാറുക.
പ്രതികരിക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഒരു കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് മാറുക.
അതെ, ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പുതിയ മാതൃക ഇതാണ്.
ഈ ചർച്ച അവസാനിക്കുന്നത് സൂപ്പർ ഇന്റലിജന്റ് എ ഐയുടെ വരവിനെക്കുറിച്ചും അത് മനുഷ്യരാശിക്ക് ഉയർത്തുന്ന ഭീഷണികളെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടാണ്. മനുഷ്യൻ നിർമ്മിച്ച ഒരു സാങ്കേതികവിദ്യ ആദ്യമായി മനുഷ്യബുദ്ധിയെ മറികടക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചോദ്യമുണ്ട്. ഭരണത്തിനും സമ്പദ്വ്യവസ്ഥയ്ക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി നമ്മൾ ഇത്രയധികം ഭാവി പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ അതിനെല്ലാം അടിസ്ഥാനമാകുന്ന ഈ നിർമ്മിത ബുദ്ധി പോലുള്ള സാങ്കേതിക വിദ്യകൾ അത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ എങ്ങനെ ഉറപ്പാക്കും?
വളരെ വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഒരുപക്ഷേ അടുത്ത തലമുറ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ധാർമ്മികമായ വെല്ലുവിളി അതായിരിക്കും. മുൻപുള്ള പ്രതിപക്ഷ നേതാക്കൾ പലപ്പോഴും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിലും ഒരുതരം വൈകാരികമായ പ്രസംഗങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ സതീശൻ വിഷയത്തിന്റെ അടിത്തട്ടിലേക്കിറങ്ങിച്ചെന്നു. ഡേറ്റ, സർക്കാർ രേഖകൾ, പിന്നെ സാങ്കേതിക വിശദാംശങ്ങൾ, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ആയുധങ്ങൾ.
അതായത് ഒരു രാഷ്ട്രീയക്കാരന്റെ റോളിൽ നിന്നും മാറി ഒരു വിഷയവിദഗ്ധന്റെ റോളിലേക്ക് അദ്ദേഹം സ്വയം മാറുന്നു എന്ന് പറയാം, അല്ലേ?
കൃത്യമായി, അതാണ് പോയിന്റ്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ് കെ റെയിൽ, പിന്നെ ആ എ ഐ ക്യാമറ വിവാദങ്ങൾ.
അതെ അതെ.
കെ റെയിൽ വിഷയത്തിൽ അദ്ദേഹം നിയമസഭയിൽ വന്നത് പദ്ധതിയുടെ ഡി പി ആർ, അതായത് വിശദമായ പ്രോജക്ട് റിപ്പോർട്ടുമാണ്.
ഒന്ന് നിർത്തിയോട്ടെ. ഈ ഡി പി ആർ എന്ന് പറയുന്നത് ഒരു പദ്ധതിയുടെ ഏതാണ്ട് ബൈബിൾ പോലെയാണ്, അല്ലേ?
തീർച്ചയായും.
അതിലെ കണക്കുകളും കണ്ടെത്തലുകളും സർക്കാരിന് തന്നെ തള്ളിപ്പറയാൻ എളുപ്പമല്ല.
അപ്പോൾ സർക്കാരിന്റെ സ്വന്തം രേഖ വെച്ച് തന്നെ അവരെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു.
അതെ, അത് തന്നെ. ആ റിപ്പോർട്ടിലെ വൈരുദ്ധ്യങ്ങൾ, പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത, പരിസ്ഥിതി ആഘാതം എന്നിവയെല്ലാം അക്കമിട്ട് നിരത്തിയാണ് അദ്ദേഹം സംസാരിച്ചത്. അതോടെ സർക്കാരിനിതെല്ലാം രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറഞ്ഞു ഒഴിഞ്ഞുമാറാൻ പറ്റാതായി.
മറുപടി പറഞ്ഞേ മതിയാവൂ എന്നൊരവസ്ഥ വന്നു.
അതെ, എ ഐ ക്യാമറയുടെ കാര്യത്തിലും സംഭവിച്ചത് ഇതുതന്നെയാണ്. കരാറിലെ ഓരോ ക്ലോസുകളും ഉപകരാറുകളും അതെല്ലാം പരിശോധിച്ച് അതിലെ പഴുതുകൾ കണ്ടെത്തിയാണ് അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചത്.
സാമ്പത്തിക കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ അറിവും ഈ വിശകലനത്തിൽ എടുത്തു പറയുന്നുണ്ടല്ലോ. ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള പഴയ കോൺഗ്രസ് നേതാക്കൾ നിയമസഭയിൽ ബഡ്ജറ്റ് ചർച്ചകൾ നടത്തിയിരുന്ന ആഴത്തിലുള്ള ഇടപെടലുകളുടെ ഒരു തുടർച്ച പോലെ തോന്നുന്നുണ്ട്.
തീർച്ചയായും. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക കഴിവ് ബഡ്ജറ്റിലെ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതാണ്.
അതെങ്ങനെയാണ്?
ഉദാഹരണത്തിന്, സർക്കാർ ഇത്ര കോടി കടമെടുത്തു എന്ന് പറയുന്നതിന് പകരം ഈ സർക്കാർ കാരണം നമ്മൾ ഓരോരുത്തരുടെയും തലയിൽ പുതുതായി അയ്യായിരം രൂപയുടെ കൂടി കടം വന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ആഘാതം വളരെ വലുതാണ്.
ശരിയാണ്, അത് സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാവും.
അതോടൊപ്പം മുഖ്യമന്ത്രിയിൽ നിന്ന് വ്യക്തിപരമായ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും വൈകാരികമായി പ്രതികരിക്കാതെ വസ്തുതകൾ നിരത്തി മാത്രം മറുപടി നൽകുന്ന രീതി അദ്ദേഹത്തിനൊരു ആധുനിക ഭരണാധികാരിയുടെ ഇമേജ് നൽകുന്നുണ്ട്.
അപ്പോൾ ഈ ഡേറ്റയും കണക്കുകളും ഉപയോഗിച്ച് സർക്കാരിന്റെ പദ്ധതികളെ അദ്ദേഹം ചോദ്യം ചെയ്തു എന്ന് നമ്മൾ കണ്ടു.
ഇവിടെയാണ് അദ്ദേഹത്തിന്റെ അന്വേഷണാത്മക രാഷ്ട്രീയം നമ്മൾ കാണുന്നത്. അദ്ദേഹം വെറുതെ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞു നിർത്തുകയല്ല ചെയ്തത്. പകരം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പോലെ ഓരോ വിഷയത്തിന്റെയും പിന്നാലെ പോയി.
അതിലേറ്റവും പ്രധാനം എ ഐ ക്യാമറ ഇടപാടായിരുന്നില്ലേ?
അതുതന്നെ, അതായിരുന്നു ഏറ്റവും വലിയ ഉദാഹരണം.
ആ വിഷയം കുറച്ചുകൂടി വിശദമാക്കാമോ? കാരണം അത് വലിയ ചർച്ചയായിരുന്നു. അദ്ദേഹം ഉന്നയിച്ച പ്രധാന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
അദ്ദേഹം വളരെ കൃത്യമായ, സ്പെസിഫിക്കായ ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, എഴുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് ചെയ്യാവുന്ന ഒരു പദ്ധതിക്ക് എന്തിനാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിക്കുന്നത്?
വലിയൊരു വ്യത്യാസമാണത്.
രണ്ട്, ഈ പദ്ധതിയുടെ പ്രധാന കരാർ ലഭിച്ച കെൽട്രോൺ എങ്ങനെയാണ് ഒരു യോഗ്യതയുമില്ലാത്ത പ്രസാഡിയോ പോലുള്ള കമ്പനികൾക്ക് ഉപകരാറ് നൽകിയത്? മൂന്ന്, ഈ കമ്പനികൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിന് വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ല.
അതായത് ഒരു ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, അതിന് പിന്നിലെ ഒരു ശൃംഖലയെ കൂടി, ഒരു നെറ്റ്വർക്കിനെ
പുറത്തുകൊണ്ടുവരാൻ ശ്രമിച്ചു. അതാണ് പോയിന്റ്. ഈയൊരു രീതി തന്നെയാണ് പിന്നീട് കെ ഫോൺ, കെ റെയിൽ, ശബരിമല സ്വർണ്ണമോഷണം പോലുള്ള വിഷയങ്ങളിലും നമ്മൾ കണ്ടത്.
എല്ലാത്തിലും ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു.
അതെ, കെ ഫോൺ പദ്ധതിയിൽ ടെൻഡർ നടപടികളിലെ സുതാര്യതയില്ലായ്മ, കെ റെയിലിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്താതെയുള്ള ധൃതി, ശബരിമലയിലെ സ്വർണം മോഷണം പോയ കേസിലെ പ്രതികൾക്ക് ഭരണകക്ഷിയുമായുള്ള ബന്ധം, എല്ലാത്തിലും അദ്ദേഹം ഒരു പാറ്റേൺ കണ്ടെത്തി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു.
ശരിയാണ്. ഇത് വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നില്ല.
മറിച്ച് ഓരോ രേഖയും പരിശോധിച്ച് നടത്തിയ ഒരു നിയമപരമായ പോരാട്ടത്തിന്റെ സ്വഭാവം അതിനുണ്ടായിരുന്നു.
തീർച്ചയായും.
അപ്പോൾ സർക്കാരിന്റെ പദ്ധതികളിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൃത്യമായ കണക്കുകൾ വെച്ച് പുറത്തുകൊണ്ടുവരുന്നു. പക്ഷേ ഇത് വെറുമൊരു നെഗറ്റീവ് പൊളിറ്റിക്സ് മാത്രമല്ലല്ലോ. ഇതിനൊരു ബദല് വേണ്ടേ?
വേണം.
കേരളം എങ്ങനെ മുന്നോട്ടു പോകണം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടോ? കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ളൊരു പുതിയ കാഴ്ചപ്പാട്.
തീർച്ചയായും. പിണറായി സർക്കാർ പ്രധാനമായും ഊന്നുന്നത് കിഫ്ബി പോലുള്ള ഏജൻസികൾ വഴി പണം കടമെടുത്തു നടത്തുന്ന വൻകിട നിർമ്മാണ പദ്ധതികളിലാണ്. സിൽവർ ലൈൻ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു.
ശരിയാണ്.
ഇതിനു ബദലായി പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത കൂടുതൽ സുസ്ഥിരമായ ഒരു വികസന മാതൃകയാണ് സതീശൻ മുന്നോട്ട് വയ്ക്കുന്നത്.
അതിലെ പ്രധാന ആശയങ്ങൾ എന്തെല്ലാമാണ്?
ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നങ്ങളിലൊന്നായ യുവജനങ്ങളുടെ വിദേശ കുടിയേറ്റമാണ്, ബ്രെയിൻ ഡ്രെയിൻ.
അതൊരു വലിയ വിഷയം തന്നെയാണ്.
ഇത് തടയാൻ ഒരു പ്രത്യേക വകുപ്പ് രൂപീകരിക്കുമെന്നും നമ്മുടെ വിദ്യാഭ്യാസ രീതിയെ കൂടുതൽ തൊഴിലധിഷ്ഠിതമാക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇത് കേവലം ഒരു വാഗ്ദാനമല്ല, മറിച്ച് കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ആശങ്കയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
പരിസ്ഥിതി വിഷയത്തിലുള്ള അദ്ദേഹത്തിന്റെ നിലപാടും ശ്രദ്ധേയമാണ്. കാരണം കേരളത്തിലെ പല രാഷ്ട്രീയക്കാർക്കും അതൊരു, എന്താ പറയുക, തൊടാൻ മടിയുള്ള വിഷയമാണ്.
അതെ.
അതൊരു ധൈര്യമുള്ള നിലപാടായിരുന്നു. വികസനം പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടാകരുത് എന്നൊരു സന്ദേശം.
അതെ, ആ ഉറച്ച നിലപാട് അദ്ദേഹത്തിനുണ്ട്.
സാമ്പത്തിക കാര്യങ്ങളിലും ഈ ബദൽ കാഴ്ചപ്പാട് പ്രകടമാണല്ലോ. കിഫ്ബിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ വളരെ ശക്തമായിരുന്നു.
കിഫ്ബി വഴി സംസ്ഥാനത്തെ വലിയ കടക്കെണിയിലാക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ബജറ്റിനു പുറത്ത് ഇങ്ങനെ വലിയ തോതിൽ കടമെടുക്കുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാവിയെ തകർക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.
അതിനൊരു ബദൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
ഉണ്ട്. പകരം സുതാര്യമായ രീതിയിലുള്ള നിക്ഷേപങ്ങൾ കൊണ്ടുവരണമെന്നും സിൽവർ ലൈനിന് പകരം പരിസ്ഥിതിക്ക് ദോഷം കുറഞ്ഞ അതിവേഗ റെയിൽവേയും ഉൾനാടൻ ജലഗതാഗതവും പോലുള്ള മാർഗങ്ങൾ കണ്ടെത്തണമെന്നും അദ്ദേഹം വാദിക്കുന്നു. ഈ ആശയങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് അദ്ദേഹം പുതുയുഗ യാത്ര എന്ന പേരിൽ ഒരു കേരള യാത്ര നടത്തിയത്.
ഈ ആശയങ്ങളെല്ലാം നല്ലത് തന്നെ. പക്ഷേ ഇതെല്ലാം പ്രാവർത്തികമാക്കണമെങ്കിൽ ആദ്യം സ്വന്തം പാർട്ടിയെ ഒന്നിപ്പിക്കണമല്ലോ. അത്രത്തോളം പ്രാധാന്യത്തോടെയാണോ?
അതെ, പതിറ്റാണ്ടുകളായി എ ഐ ഗ്രൂപ്പുകളായി വിഘടിച്ചു നിന്നിരുന്ന കോൺഗ്രസിനെ നിയമസഭയ്ക്കകത്തും പുറത്തും ഒറ്റക്കെട്ടായി നിർത്താൻ അദ്ദേഹത്തിന് ഒരു പരിധിവരെ സാധിച്ചു.
പക്ഷേ ഒരു സംശയം. കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് ഗ്രൂപ്പിസം പൂർണ്ണമായി തുടച്ചു നീക്കാൻ ഒരാൾക്ക് സാധിക്കുമോ? അതോ ഗ്രൂപ്പ് മാനേജർമാരെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ളൊരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണോ ഇത്?
വളരെ നല്ല ചോദ്യമാണ്. പൂർണ്ണമായി ഇല്ലാതാക്കി എന്നല്ല, മറിച്ച് ഗ്രൂപ്പിന് അതീതമായി ഒരു നേതൃത്വം കൊണ്ടുവന്നു എന്നാണ്.
എന്താണ് അതിന്റെ അർത്ഥം?
അതായത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എ ഐ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തെ വഴങ്ങാതെ കഴിവിനും മെറിറ്റിനും പ്രാധാന്യം നൽകി.
ഇതിനു പിന്നിൽ പല ഘടകങ്ങളുണ്ട്. ഒന്ന്, എ കെ ആന്റണി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല എന്നിവർക്ക് ശേഷമുള്ള ഒരു തലമുറ മാറ്റത്തിന്റെ പ്രതീകമായി അദ്ദേഹം വന്നു.
ഒരു ജനറേഷൻ ഷിഫ്റ്റ്.
അതെ, ഇത് യുവജനങ്ങളെയും പുതിയ ചിന്താഗതിയുള്ളവരെയും പാർട്ടിയിലേക്ക് ആകർഷിച്ചു.
രണ്ടാമത്തെ ഘടകം എന്തായിരിക്കും?
രണ്ടാമതായി മതേതരത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടാണ്. മതപരമായ വിദ്വേഷം പടർത്തുന്ന പ്രസ്താവനകൾക്കെതിരെ, അത് ഏതു ഭാഗത്തു നിന്ന് വന്നാലും, അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു. മുഖ്യമന്ത്രി പലപ്പോഴും ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് സതീശൻ ആരോപിക്കുമ്പോൾ, അതിനു ബദലായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മതേതര രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ടുവെക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ പോലും ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുക എന്നതിലുപരി മതേതരത്വത്തിന്റെ വിശാലമായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് എല്ലാ വിഭാഗങ്ങളുമായും ചർച്ചകൾ സാധ്യമാക്കണം എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത് എന്നാണ് ഈ വിശകലനം പറയുന്നത്.
ഓക്കെ.
അതോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ I T സെല്ലുകളെയും ഗവേഷണ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി കോൺഗ്രസിനെ ഒരു ആധുനിക രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി.
നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങൾ, അതായത് ഹോംവർക്ക് ശൈലി, അഴിമതിക്കെതിരായ പോരാട്ടം, പുതിയ വികസന കാഴ്ചപ്പാട്, ഗ്രൂപ്പിനതീതമായ നേതൃത്വം, ഇതെല്ലാം ചേർന്നപ്പോൾ വി ഡി സതീശൻ എന്ന രാഷ്ട്രീയക്കാരൻ ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന പദവിയിലേക്ക് ഉയർന്നു എന്നാണ് പോയിന്റ്.
അതെ.
ഈയൊരു മാറ്റം എങ്ങനെയാണ് പ്രകടമായത്?
ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞത് വിവാദങ്ങളുണ്ടാക്കിയോ ബഹളം വെച്ചോ അല്ല, മറിച്ച് നിലവാരമുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടുകൊണ്ടാണ്.
ശരിയാണ്.
അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരാട്ടങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട്.
അതൊന്ന് വിശദീകരിക്കാമോ? കാരണം ആ സമയത്ത് പ്രതിപക്ഷം ആരുടെ കൂടെ നിൽക്കും എന്ന കാര്യത്തിൽ പലർക്കും ഒരു സംശയമുണ്ടായിരുന്നു.
തീർച്ചയായും. ഗവർണർ സർക്കാരിനെതിരെ നീങ്ങിയപ്പോൾ പ്രതിപക്ഷം സർക്കാരിനെ പിന്തുണയ്ക്കുമോ അതോ ഗവർണറെ പിന്തുണയ്ക്കുമോ എന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്.
രണ്ടു ഭാഗത്തും നിൽക്കാൻ കാരണങ്ങളുണ്ടായിരുന്നു.
എന്നാൽ സതീശൻ ഈ രണ്ട് ഓപ്ഷനുകളും തെരഞ്ഞെടുത്തില്ല. പകരം അദ്ദേഹം ഭരണഘടനയുടെയും നിയമസഭയുടെയും അന്തസ്സിന്റെയും പക്ഷത്താണ് നിന്നത്. ഗവർണറുടെ നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അതിനെയും സർക്കാരിന്റെ തെറ്റായ നിയമനിർമ്മാണങ്ങളെയും അദ്ദേഹം ഒരുപോലെ എതിർത്തു.
അതായത് രാഷ്ട്രീയമായ ലാഭനഷ്ടങ്ങൾ നോക്കാതെ ഭരണഘടനാപരമായ ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ചു.
അതെ, ഇത് അദ്ദേഹത്തിന് ഒരു സാധാരണ പ്രതിപക്ഷ നേതാവ് എന്നതിലുപരി ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുന്ന ഒരു മുതിർന്ന നേതാവിന്റെ, ഒരു സ്റ്റേറ്റ്സ്മാന്റെ പ്രതിച്ഛായ നൽകി.
നിയമസഭയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ വലിയ വാർത്താപ്രാധാന്യം നേടിയിരുന്നു.
നേടിയിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ച Manorama News Maker twenty twenty five പുരസ്കാരം പോലും ഈ വളർച്ചയുടെ ഒരു അടയാളമായിട്ടാണ് ഈ വിശകലനം കാണുന്നത്.
അപ്പോ നമ്മൾ ചർച്ച ചെയ്ത ഈ അഞ്ച് കാര്യങ്ങളും ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ വി ഡി സതീശൻ എങ്ങനെയാണ് പിണറായി വിജയൻ ഒരു ബദലായി മാറുന്നത് എന്നാണ് സമർത്ഥിക്കുന്നത്?
ഇത് വെറും അഞ്ച് വ്യത്യസ്ത ഗുണങ്ങളല്ല, മറിച്ച് ഒരൊറ്റ തന്ത്രത്തിന്റെ ഭാഗങ്ങളാണ്.
അതെങ്ങനെ?
പിണറായി വിജയൻ എന്ന ശക്തനായ കർക്കശക്കാരനായ ഭരണാധികാരിയുടെ ഇമേജിനെ നേരിടാൻ അതേ നാണയത്തിൽ വൈകാരികമായി തിരിച്ചടിക്കാതെ ഡേറ്റയും പ്രൊഫഷണലിസവും ജനാധിപത്യ മൂല്യങ്ങളും കൊണ്ട് ഒരു ടെക്നോക്രാറ്റിക് ബദൽ പണിയുക, അതാണ് ഈ വിശകലനത്തിന്റെ കാതൽ.
അതായത് പിണറായി വിജയന്റെ തീവ്രതയ്ക്ക് ബദലായി സതീശൻ മുന്നോട്ട് വെക്കുന്നത് കൃത്യതയാണ് എന്ന് പറയാം.
വളരെ ശരിയാണ്. പിണറായി സർക്കാരിന്റെ ഭരണരീതികളോട് വിയോജിപ്പുള്ള, എന്നാൽ അതേസമയം വ്യക്തമായ ഒരു ബദൽ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം വോട്ടർമാരുണ്ട്.
തീർച്ചയായും.
അവർക്ക് ആത്മവിശ്വാസത്തോടെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന കൂടുതൽ ശാസ്ത്രീയവും ജനാധിപത്യപരവുമായ ഒരു നേതൃത്വമായി സ്വയം അടയാളപ്പെടുത്താൻ സതീശന് കഴിഞ്ഞു. സാധാരണക്കാർക്കും മാധ്യമങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന ഒരു നേതാവെന്ന ഇമേജും ഇതിന് സഹായകമായി.
ഈ വിശകലനം ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു ചോദ്യം ബാക്കി വെക്കുന്നു. വസ്തുതകളെയും കണക്കുകളെയും മാത്രം ആശ്രയിച്ചുള്ള ഒരു ഹോംവർക്ക് രാഷ്ട്രീയത്തിന് ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിലെ വൈകാരികമായ പ്രചാരണങ്ങളെ അതിജീവിച്ച് കേരളത്തിൽ തിരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ സാധിക്കുമോ? അതോ ജനങ്ങളെ വൈകാരികമായി കയ്യിലെടുക്കുന്നതിനുള്ള വാക്ചാതുര്യവും വ്യക്തിപ്രഭാവവും തന്നെയാണോ ഇപ്പോഴും വിജയത്തിന്റെ അവസാന വാക്ക്?
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.